Hello friends, welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, ഇന്നലെ നമ്മൾ കുറച്ച് കോംബോ ഓഫേഴ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ട് കുറച്ച് കോംബോ ഓഫേഴ്സും കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് കാണിക്കാമല്ലോ വെച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൽ ആദ്യം വരുന്നത് ഹൈഡ്രാഞ്ച പ്ലാന്റ് ആണ്. ഹൈഡ്രാഞ്ചേൻ്റെ ഒരു 5 കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സും അതുപോലെ തന്നെ ഹെൽത്തി പ്ലാന്റുമാണ് അയക്കുന്നത്. ഈ 5 പ്ലാന്റിൻ്റെ കോംബോക്ക് വരുന്നത് 275 രൂപയാണ്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. നമുക്ക് നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഹൈഡ്രാഞ്ചിയ. അടുത്തായിട്ട് വരുന്ന ഡാൻസിൻ ഡോളോ അഥവാ ഫ്യൂസിയ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു കളറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഫ്ലവറുള്ള പ്ലാന്റ്സ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് 120 രൂപയാണ്. അടുത്തായിട്ട് വരുന്നത് അസൈല പ്ലാന്റ് ആണ്. അസൈലേൻ്റെ ഒരു 3 കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യം നമ്മുടെ അടുത്ത് 4 കളർ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ അടുത്ത് 3 കളർ മാത്രമാണ് ഉള്ളത്. ഒരു കളറിൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞു, അതുകൊണ്ടാണ് 3 കളറിൻ്റെ കോംബോ ഇടുന്നത്. ഈ 3 പ്ലാന്റിൻ്റെ കോംബോക്ക് വരുന്നത് 300 രൂപയാണ്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് വരുന്നത് ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു കോംബോ ആണ്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു 5 പ്ലാന്റാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ ഡബിൾ ഷെയ്ഡ് വരുന്നതും അതുപോലെ തന്നെ സിംഗിൾ ഷെയ്ഡ് വരുന്ന പ്ലാന്റുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് കുറച്ച് ശ്രദ്ധ കൊടുത്താൽ നല്ലോണം വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണിത്. ഇത് നമുക്ക് ഇൻഡോറിലും അതുപോലെ തന്നെ ഷെയ്ഡിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഈ 5 പ്ലാന്റിൻ്റെ കോംബോക്ക് വരുന്നത് 360 രൂപയാണ്. നല്ല ഹെൽത്തി പ്ലാന്റുമാണ് അയക്കുന്നത്. അതുപോലെ തന്നെ ഫ്ലവറായ പ്ലാന്റ്സും കൂടിയാണ് അയക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് കുറച്ച് ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റുകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിലാദ്യം വരുന്നത് സ്ട്രിങ് ഓഫ് ഡോൾഫിനാണ്. ഡോൾഫിൻ്റെ ഇലകൾക്ക് ഡോൾഫിൻ്റെ ഷേപ്പ് ആയിരിക്കും ഉണ്ടാകുക. അതുകൊണ്ടാണ് ഡോൾഫിൻ എന്ന് വരാൻ കാരണം. പിന്നെ വരുന്നത് സ്ട്രിങ് ഓഫ് പേളാണ്. പേളിൻ്റെ ഇലകൾ മുത്ത് പോലെ ആയിരിക്കും ഉണ്ടാവുക. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണിത്. അടുത്ത് വരുന്നത് സ്ട്രിങ് ഓഫ് ബനാന. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് ഭംഗിയായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണിത്. പിന്നെ വരുന്നത് ഡിസ്റ്റീഡിയ വെറൈറ്റിയാണ്. ഡിസ്റ്റീഡിയ പ്ലാറ്റിഫില എന്നാണ് ഇതിൻ്റെ പേര്. അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ സൈസും കൊടുക്കുന്നുണ്ട്. പിന്നെ വരുന്നത് പെൻസിൽ കാറ്റസ് ആണ്. പെൻസിലിൻ്റെ ഷേപ്പിലാണ് ഇതിലുണ്ടാകുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു അടിഭാഗത്തൊരു വെള്ള മുത്ത് പോലെ കോർത്തിട്ടിരിക്കുന്ന പോലെ ഒരു മുത്ത് പോലെ ഉണ്ടാകും. അത് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ വരുന്നത് പിങ്ക് ലേഡിയാണ്. പിങ്ക് ലേഡി അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഈ 6 പ്ലാന്റിൻ്റെ കോമ്പോക്ക് വരുന്നത് 360 രൂപയാണ്. അടുത്തത് വരുന്നത് ഹാങ്ങിങ് ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. പക്ഷേ ഇത് ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഹോയ പ്ലാന്റ് ആണ് വരുന്നത്. ഹോയേൻ്റെ ഒരു 8 പ്ലാന്റാണ് ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ 8 പ്ലാന്റിൻ്റെ കോമ്പോക്ക് വരുന്നത് 380 രൂപയാണ്. അടുത്തായിട്ട് വരുന്നത് ഗസീന പ്ലാന്റ് ആണ്. ഗസീനേൻ്റെ ഒരു 4 പ്ലാന്റാണ് ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഗസീന. അതുപോലെ തന്നെ ഇതിൻ്റെ ലീഫിന് അധികം വലിപ്പം ഉണ്ടാകില്ല. പക്ഷേ പൂക്കൾക്ക് നല്ല വലിപ്പമായിരിക്കും. പൂക്കളായിരിക്കും ആ പോട്ടിൽ നല്ലോണം കാണുക. ലീഫ് അധികം കാണില്ല. കാരണം പൂക്കൾ അത്രയും വലുപ്പത്തിലുള്ള പൂക്കളാണ്. ഈ 4 പ്ലാന്റിൻ്റെ കോമ്പോക്ക് വരുന്നത് 240 രൂപയാണ്.
അടുത്തായിട്ട് വരുന്നത് ജെറേനിയം പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ജെറേനിയത്തിൻ്റെ ഒരു 5 വെറൈറ്റിയാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതും. എല്ലാം ഫ്ലവറിംഗ് ആയിട്ടുള്ള പ്ലാന്റ്സും അതുപോലെ തന്നെ ഹെൽത്തി പ്ലാന്റുമാണ് അയച്ചു കൊടുക്കുന്നത്. നല്ല റൂട്ടഡ് വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണിത്. അത്യാവശ്യം കെയർ ആവശ്യമുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണിത്. ഇതിനധികം വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. അതുപോലെ തന്നെ ഇതിൽ മഞ്ഞ ഇലകളൊക്കെ വരുന്നുണ്ടെങ്കിൽ അതൊക്കെ നുള്ളി മാറ്റി കളയണം. എന്നാൽ പുതിയ പൂക്കൾ ഉണ്ടാകാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ 4 പ്ലാന്റിൻ്റെ കോംബോക്ക് വരുന്നത് 475 രൂപയാണ്. അടുത്തായിട്ട് വരുന്നത് 10 പ്ലാന്റിൻ്റെ കോംബോ ആണ്. എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ളൊരു കോംബോ ഓഫറാണിത്. അതിൽ ആദ്യം വരുന്നത് സ്കാറ്റ്സ് ക്ലോ ആണ്. പിന്നെ വരുന്നത് ഗാർലിക് വൈനാണ്. ഗാർലിക് വൈൻ എല്ലാവർക്കും അറിയാം, നല്ല സ്മെല്ലുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. പിന്നെ വരുന്നത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഇതും സ്മെല്ലുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. പിന്നെ വരുന്നത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റെഡ് ആണ്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണിത്. അഞ്ചാമതായിട്ട് ഈ കോംബോയിൽ വരുന്നത് ലേഡി ഷൂ പ്ലാന്റിൻ്റെ വെരിക്കറ്റ് ലീഫ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണിത്. ഇതിൻ്റെ നോർമൽ ലീഫ് നമ്മുടെ അടുത്തുണ്ട്, പക്ഷേ ഇതിൽ ഞാൻ വെരിക്കറ്റ് ലീഫുള്ള പ്ലാന്റാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തായിട്ട് വരുന്നത് ട്രംപറ്റ് വൈൻ അഥവാ ഓട്ടുമുല്ല എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. പിന്നെ വരുന്നത് പെട്രേൻ്റെ ബ്ലൂ ആണ്. അടുത്തായിട്ട് വരുന്നത് കോറൽ വൈൻ ആണ്. കോറൽ വൈൻ അറിയാം, നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. പിങ്ക് കളറിൽ അതിൻ്റെ ഫ്ലവർ ഉണ്ടാകും. പിന്നെ വരുന്നത് നല്ല സ്മെല്ലുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റാണ് മണിമുല്ല പ്ലാന്റ്. അടുത്തായിട്ട് വരുന്നത് നമ്മുടെ ബ്രൈഡൽ ബൊക്കറ്റാണ്. ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ വൈറ്റ് കളറാണ് ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ 10 പ്ലാന്റിൻ്റെ കോമ്പോക്ക് വരുന്നത് 530 രൂപയാണ്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കൊടുക്കുന്നുണ്ട്. ഇനി വരുന്നത് അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റിൻ്റെ ഒരു 8 വെറൈറ്റിയാണ് കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 8 പ്ലാന്റിന് 360 രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ബോൾസം പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ബോൾസം പ്ലാന്റിൻ്റെ ഒരു 12 വെറൈറ്റിയാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാം റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കൊടുക്കുന്നുണ്ട്. ഈ 12 പ്ലാന്റിൻ്റെ കോംബോക്ക് വരുന്നത് 300 രൂപയാണ്. ലാസ്റ്റത്തെ കോംബോയിൽ വരുന്നത് ക്രിസ്മസ് കാറ്റസ് ആണ്. ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു 6 പ്ലാന്റാണ് കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ 6 പ്ലാന്റിന് 180 രൂപയാണ് വരുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആവശ്യമുള്ളവർ WhatsApp ഇൽ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ WhatsApp നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.